നമ്മുടെയൊക്കെ മനസ്സിലുള്ള ചിന്തകൾ, വിചാരങ്ങൾ, സന്തോഷം, ദുഃഖം, ഇതെല്ലാം അടുത്ത ആളോട് ഒന്ന് പറയാൻ, അവതരിപ്പിക്കാൻ, മറ്റുള്ളവരെയും കൂടെ നമ്മുടെ സന്തോഷത്തിൽ പങ്കുചേർക്കാൻ, മറ്റുള്ളവരെയും കൂടെ നമ്മുടെ ദുഃഖത്തിൽ പങ്കുചേർക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞ് നമ്മളുടെ സന്തോഷം വർദ്ധിപ്പിക്കാൻ, സന്തോഷം ആസ്വദിക്കാൻ, മറ്റുള്ളവരോട് പറഞ്ഞ് നമ്മളുടെ ദുഃഖത്തിൻ്റെ ഭാരം ഇറക്കി വയ്ക്കാൻ എല്ലാം കഴിയുന്നു എന്നത് അള്ളാഹു ചെയ്ത ഒരു വലിയ അനുഗ്രഹമാണ്. നാവ് അള്ളാഹു തന്ന ഒരു വലിയ കഴിവാണ്, വലിയ നിഅമത്താണ്. അള്ളാഹു തആല ചോദിക്കുന്നു ഖുർആനിലൂടെ, അലം നജ്അൽ ലഹു ഐനൈനി വലിസാനൻ വശഫതൈനി. ഞാൻ മനുഷ്യന് രണ്ട് കണ്ണുകൾ നൽകിയിരിക്കുന്നു, ഈ ലോകം കാണാൻ, സ്വന്തം മക്കളെ ഒന്ന് കാണാൻ, സ്വന്തം ഉപ്പയെയും ഉമ്മയെയും കാണാൻ. അത് കഴിയാത്തവർക്കാണ് അതിൻ്റെ ദുഃഖം എന്താണെന്നറിയുക, ആ നിഅമത്തിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ കാണാൻ കഴിയുന്നത് അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ്. അലം നജ്അൽ ലഹു ഐനൈനി വലിസാനൻ, ഒരു നാവും നാം മനുഷ്യന് നൽകിയിരിക്കുന്നു. വശഫതൈനി, രണ്ട് ചുണ്ടുകൾ. അപ്പോ സന്തോഷകരമായ കാര്യങ്ങൾ കാണാനും പങ്കുവെക്കാനും എല്ലാം കഴിയുന്ന തരത്തിൽ മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഭൗതികമായ ഘടനയെ സംവിധാനിച്ചിരിക്കുന്നത് അള്ളാഹുവിൻ്റെ വലിയ നിഅമത്തായിട്ട് ഖുർആൻ നമ്മളോട് തന്നെ പറയുന്നുണ്ട്. അള്ളാഹു തആല പറയുന്നു, ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചു, എന്നിട്ട് അവൻ്റെ ഹൃദയത്തിൽ മനസ്സിൽ ഉള്ളത് മറ്റുള്ളവരോട് പങ്കുവെക്കാനുള്ള കഴിവും അള്ളാഹു തആല നൽകി. ഈ നിലയിൽ നമ്മൾ ആലോചിക്കുമ്പോൾ നാവ് എന്ന അനുഗ്രഹത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലായി പറയുന്നുണ്ട്. അള്ളാഹു തആല ഒരു ഭാഗത്ത് പറയുന്നു, ഈ നാവിനെ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ഒരു നാവ് നമുക്ക് തന്നു, ഒരു മാംസ കഷ്ണം നാവിൽ വായിൽ കിടക്കുന്നുണ്ട്, തോന്നിയതുപോലെ അത് ഉപയോഗിക്കാനുള്ളതാണോ? അതല്ല, അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണോ? കുൽ ഇബാദി യഖൂലു അല്ലതീ ഹിയ അഹ്സൻ. എൻ്റെ അടിമകളോട് നബിയെ പറയണം. ഖുൽ ലിഇബാദി, എൻ്റെ അടിമകളോട് നബിയെ പറഞ്ഞു കൊടുക്കണം. യഖൂലു ഹിയ അഹ്സൻ, ഏറ്റവും നല്ലത് മാത്രം നാവ് കൊണ്ട് സംസാരിക്കാൻ പറയണം. അള്ളാഹു തആല നമ്മളോട് എല്ലാവരോടും പറയണം, ഏറ്റവും നല്ലത് മാത്രം പറയാൻ വേണ്ടി നാവ് ചലിപ്പിക്കാൻ വേണ്ടി പറയണം. തോന്നിയതെല്ലാം പറയാൻ നിൽക്കരുത്, ശ്രമിക്കരുത് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ അതിന്റെ ഗൗരവം അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ന ശൈത്താന യൻസിഉ ബൈനഹും ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവ്വൻ മുബീന. മനുഷ്യന്റെ നാവ് പിഴയ്ക്കുന്നിടത്ത് ശൈത്താൻ പണിയെടുക്കും. മനുഷ്യന്റെ വ്യക്തമായ ശത്രുവാണ് ശൈത്താൻ. അതുകൊണ്ട് നിങ്ങളുടെ ഇടയിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ, നിങ്ങളുടെ ഇടയിൽ വിരോധവും വിദ്വേഷവും വളർത്താൻ ഉതകുന്ന വർത്തമാനങ്ങൾ നിങ്ങൾ നാവ് കൊണ്ട് പറയരുത്. നിങ്ങളുടെ വാക്കുകൾ അസ്ഥാനത്തായാൽ അല്ലെങ്കിൽ അനവസരത്തിലായാൽ അതുകൊണ്ട് ഉണ്ടാകുന്നത് സമൂഹത്തിൽ വലിയ വിപത്തുകളാണ്. അത്തരം വിപത്തുകൾക്ക് വേണ്ടി നിങ്ങളുടെ നാവിനെ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കൂ. നിങ്ങളുടെ നാവ് നല്ലത് പറയാൻ വേണ്ടി മാത്രം ഉപയോഗിക്കൂ എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഖുൽ ഇബാദി, അല്ലാഹു തആല പറയുന്നു, എന്റെ അടിമകളോട് പറഞ്ഞു കൊടുക്കണം. യഖൂലുല്ലതീ ഹിയ അഹ്സൻ, ഏറ്റവും നല്ലത് മാത്രം പറയാൻ പറയണം. ശൈത്താൻ നിങ്ങളെ കൊണ്ട് പലതും പറയിക്കാൻ ശ്രമിക്കും, നിങ്ങളത് പറയരുത്. ശൈത്താൻ നിങ്ങളെ കൊണ്ട് പറയിക്കാൻ ശ്രമിക്കുന്നതെല്ലാം നിങ്ങൾ പറഞ്ഞാൽ അതിന്റെ ഫലമായി ഉണ്ടാകുന്നത് സമൂഹത്തിൽ വേണ്ടാത്ത പ്രശ്നങ്ങളാണ്. ഹുദു ഇല തയ്യിബി മിനൽ ഖൗലി വഹുദു ഇലാ സിറാത്തിൽ ഹമീദ്. നല്ലവരായ മനുഷ്യരെ സംബന്ധിച്ച് അല്ലാഹു തആല പറയുന്നിടത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ആ മനുഷ്യരുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ വിശുദ്ധമായത്, ശുദ്ധമായത്, നല്ലത് മാത്രം പറയാൻ ഭാഗ്യം കിട്ടിയവരാണവർ. അതേ പറയാവൂ എന്നുള്ള ബോധമുള്ളവരാണവർ. എന്റെ വായിൽ കിടക്കുന്ന നാവ് കൊണ്ട് എന്തും വിളിച്ചു പറയുക എന്നത് ഒരു സമൂഹത്തിൽ ഞാൻ പാലിക്കേണ്ടുന്ന സംസ്കാരമോ മര്യാദയോ അല്ല എന്ന് ബോധത്തിൽ ജീവിക്കുന്നവരാണ് നല്ല മനുഷ്യരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം. അപ്പൊ അള്ളാഹു തആല ചെയ്ത ഈ നിഅമത്തിനെ ഏറ്റവും നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തും. അതിലൂടെ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കൂ. അങ്ങനെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വർത്തമാനം പറയാൻ വേണ്ടി ശൈത്താൻ നിങ്ങളെ പ്രേരിപ്പിക്കുമ്പോൾ ആ ശൈത്താന്റെ പ്രേരണകൾക്ക് വശംവദരായി നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കൂ എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഖൗലുൻ മഅറൂഫുൻ വമഗ്ഫിറത്തുൻ ഖൈറുൻ മിൻ സദഖത്തിൻ, അല്ലാഹു തആല പറയുന്നുണ്ട്.
ഖൗലുൻ മഅറൂഫുൻ, നല്ല വർത്തമാനം, കേൾക്കാൻ കൊള്ളാവുന്ന വർത്തമാനം, മറ്റൊരാൾ കേട്ടാൽ ഛേ മോശമായി പോയി എന്ന് പറയാത്ത വർത്തമാനം, പറയേണ്ടതുപോലെയേ പറഞ്ഞിട്ടുള്ളൂ, അനാവശ്യങ്ങളൊന്നും പറഞ്ഞില്ല, അനവസരത്തിൽ സംസാരിച്ചില്ല. ഇങ്ങനെ സന്ദർഭവും സാഹചര്യവും ഒക്കെ മനസ്സിലാക്കി ഉചിതമായ നിലയിൽ പറയുന്ന വർത്തമാനം ഖൗലുൻ മഅറൂഫുൻ, അത് ഉദാത്തമായ വർത്തമാനമാണ് എന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ നമ്മളുടെ നാവ് എന്ന ഈ മഹത്തായ അനുഗ്രഹത്തെ ഏറ്റവും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, നമ്മളുടെ ഒരു സംസ്കാരത്തെ നിലനിൽക്കുന്ന തരത്തിൽ അതിനെ ഉപയോഗിക്കും, സമൂഹത്തിൽ ഗുണം ചെയ്യുന്ന രീതിയിൽ കൂടി അതിനെ ഉപയോഗിക്കൂ എന്ന് വിശുദ്ധ ഖുർആൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, സത്യത്തിൽ ഒരു വാക്കിന് മൂല്യമുണ്ടാകുന്നത്, ഒരു വാക്കിന് മഹത്വമുണ്ടാകുന്നത് എപ്പോഴാണ്? കുറെ ഏറെ സംസാരിക്കുന്നതിന്റെ പേരിൽ ഒരു വാക്കിന് മഹത്വവും മൂല്യവും ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ജനങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടി വർത്തമാനം പറയുന്നതിന്റെ പേരിലും വാക്കിന് മഹത്വവും മൂല്യവും ഒന്നും ഉണ്ടാകില്ല. ആ വാക്ക് ഉൾക്കൊള്ളുന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ആ വ്യക്തിക്ക്, ആ സമൂഹത്തിന് എത്രത്തോളം ഉപകാരപ്പെടുന്നുണ്ട് എന്ന് നോക്കുമ്പോഴാണ് ഓരോ മനുഷ്യന്റെയും വാക്കുകൾക്ക് മൂല്യമുണ്ടാകുന്നത്. നമ്മുടെ വാക്കുകളൊക്കെ മൂല്യമുള്ള വർത്തമാനങ്ങളായിരിക്കണം, സംസ്കാരമുള്ളവർക്ക് ചേരുന്ന വർത്തമാനങ്ങളായിരിക്കണം. എന്തും പറയുന്ന പ്രകൃതം സംസ്കാരമുള്ള മനുഷ്യന് ചേർന്നതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ കരിഹ ലക്കും സലാസ്, അല്ലാഹു തആല നിങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടാത്ത മൂന്ന് കാര്യങ്ങൾ ഇതൊക്കെയാണ്. കരിഹ ലക്കും ഖീല വഖാൽ, കേട്ടതെല്ലാം നിങ്ങൾ പറയരുത്, അള്ളാഹ്ക്ക് ഇഷ്ടമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. കേട്ടതെല്ലാം നിങ്ങൾ പറയരുത്, സത്യമേ പറയാവൂ, വസ്തുതയെ പറയാവൂ. അതല്ലാതെ അവിടെ പറഞ്ഞു അവിടെ കേട്ടു അങ്ങനത്തെ വർത്തമാനങ്ങൾ നിങ്ങൾ പറയരുത്. കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേട്ടതല്ല, ഞാൻ കേട്ടത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ അറിഞ്ഞത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഈ ന്യായം നിങ്ങൾ പറയരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. നിങ്ങൾ കേട്ട കാര്യങ്ങൾ ഉള്ളതാണെങ്കിലേ പറയാവൂ. കേട്ട കാര്യങ്ങൾ ഉള്ളതോ അല്ലാത്തതോ എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യമായ ബുദ്ധി നിങ്ങൾക്ക് അല്ലാഹു തആല തന്നിട്ടുണ്ടല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ബുദ്ധിയും കൂടെ ഉപയോഗിച്ചിട്ടാണ് സംസാരിക്കേണ്ടത്. ഞാൻ കേട്ടത് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന ന്യായീകരണം ഒരിക്കലും ഒരു മനുഷ്യൻ അവന്റെ വർത്തമാനത്തിൽ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി പറയാം. അപ്പൊ ഞാൻ ഈ പറയുന്ന വാക്കുകൊണ്ട് എന്താണ് സമൂഹത്തിലുണ്ടാകുന്ന ഗുണം? ഗുണമുണ്ടെങ്കിൽ മാത്രമല്ലേ പറയേണ്ടതുള്ളൂ.
അറിയുന്നതെല്ലാം പറയാനുള്ളതല്ല എന്ന് സാധാരണ നമ്മൾ പറയും. അറിയുന്നതെല്ലാം പറയാനുള്ളതല്ല, പക്ഷെ പറയുന്നത് കൃത്യമായി അറിയുന്നത് മാത്രമേ ഉള്ളൂ. കൃത്യമായി എനിക്കറിയാവുന്നത് മാത്രമേ ഞാൻ പറയാവൂ. പക്ഷെ എനിക്കറിയാവുന്ന പല കാര്യങ്ങളും ഉണ്ടാകും. അത് എല്ലായിടത്തും പറഞ്ഞാൽ അത് അനവസരത്തിലായി പോയി, ആ സമയത്ത് അത് പറയരുതായിരുന്നു എന്നാണ് സാധാരണ ജനങ്ങൾ പറയുക. സാധാരണ നാടൻ ഭാഷയിൽ പറയും, ഒരു വാക്ക് പറയുമ്പോ എന്നെ നോക്കണം, നിന്നെ നോക്കണം, നേരെ നോക്കണം, നില നോക്കണം, ഇങ്ങനെ നാല് കാര്യങ്ങൾ നോക്കണമെന്നാ. ഞാൻ ആരാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കേണ്ടത്. ഞാൻ എവിടെ നിന്നാണ് സംസാരിക്കുന്നുള്ള ബോധ്യം ഉണ്ടാകണം. ഞാൻ ആരോടാണ് സംസാരിക്കുന്നുള്ള ബോധ്യം ഉണ്ടാകണം. ഞാൻ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് നിൽക്കുന്ന മനുഷ്യരെത്രയുണ്ട് എന്ന ബോധ്യം എനിക്കുണ്ടാകണം. അതല്ലാതെ ഞാൻ അറിഞ്ഞതെല്ലാം ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ എന്നുള്ള ന്യായീകരണങ്ങൾ ഒരു സംസ്കാരമുള്ള സമൂഹത്തിന് ചേർന്നതേ അല്ല. അതുകൊണ്ട് കേട്ടതെല്ലാം പറയാതിരിക്കൂ, അറിയുന്നത് മാത്രം പറയൂ, സമൂഹത്തിന് ഗുണമില്ലാത്ത വർത്തമാനങ്ങൾ പറയാതിരിക്കൂ എന്ന് ഇസ്ലാം ഒരു സംസ്കാരം എന്ന നിലയിൽ നമ്മെ പഠിപ്പിക്കണം. സഹോദരങ്ങളെ, ഇസ്ലാം ഒരു സംസ്കാരമാണ്. നാട്ടുകാര് നാട്ടിൽ എന്തെല്ലാം നടക്കുന്നു, എന്തെല്ലാം സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, അതെല്ലാം പറയുക എന്നുള്ളത് ഒരു സമൂഹത്തിന് ചേർന്ന കാര്യമേ അല്ല. അതുകൊണ്ട് സമൂഹത്തിന് ഉപകാരമുള്ളത് മാത്രം പറയൂ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ചില സദസ്സുകളുണ്ട്, ചില മനുഷ്യരുണ്ട്, മനുഷ്യരുടെ ചില സംഘങ്ങളുണ്ട്. അവര് നല്ല ആഹാരം, നമ്മുടെ ശരീരത്തിന് ഉപകാരപ്പെട്ടത്, ശരീരത്തിന് ഗുണമുള്ളത് മാത്രം തെരഞ്ഞെടുത്ത് ഭക്ഷിക്കുന്നത് പോലെ നമ്മളൊക്കെ ആഹാരം കഴിക്കുമ്പോ അങ്ങനെയാണ്. വൃത്തിയുള്ളത് മാത്രമേ കഴിക്കൂ, വൃത്തിയില്ലാത്ത ഒഴിവാക്കും. ഗുണമുള്ളത് മാത്രമേ കഴിക്കൂ, ഗുണമില്ലാത്ത ഒഴിവാക്കും. ഇങ്ങനെ ആഹാരത്തിന്റെ കാര്യത്തിൽ നാം കാണുന്ന ഈ തിരഞ്ഞെടുപ്പ് രീതികളുണ്ടല്ലോ, അതേ രീതി തന്നെ വർത്തമാനത്തിലും ശീലിക്കുന്ന ചില മനുഷ്യരുണ്ട്. അള്ളാഹുവിന് അങ്ങനെയുള്ള മനുഷ്യരെ ഇഷ്ടമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അഴുക്കുള്ള ആഹാരം കണ്ടാൽ നമ്മൾ കഴിക്കില്ല, കിട്ടിയാലും കഴിക്കില്ല. നമ്മുടെ ശരീരത്തിന് ഉപദ്രവം ചെയ്യുന്നത് ആരൊക്കെ കഴിക്കുന്നത് കണ്ടാലും നമ്മൾ ആ ആഹാരം ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞതുപോലെ ആയിരിക്കണം നിങ്ങളുടെ വർത്തമാനങ്ങളും. അഴുക്ക് വർത്തമാനങ്ങൾ പറയരുത്, നല്ലതല്ലാത്ത വർത്തമാനങ്ങൾ പറയരുത്. അങ്ങനെയുള്ള ചില സമൂഹങ്ങളുണ്ട്. ആഹാരത്തിന്റെ കാര്യത്തിൽ ഏതാണോ അവരുടെ ചോയ്സ്, അതേ ചോയ്സ് തന്നെ, അതേ മാനദണ്ഡത്തിൽ തന്നെ വർത്തമാനത്തെയും വാക്കുകളെയും കാണുന്നവർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സംസ്കാരമുള്ള ഒരു സമൂഹത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു വചനം നമുക്കിങ്ങനെ കാണാം. ഇന്ന അഹദകും ലയതകല്ലമു ബിൽ കലിമ മിൻ മാ യദുന്നു അൻ തബ്ലുഗ ബിഹി മാ ബലഗത്. ചിലപ്പോൾ നമ്മൾ പറയുന്ന ചില ചെറിയ വാക്കുകളുണ്ടാവും, അള്ളാഹുവിന് ആ വാക്ക് വളരെയേറെ ഇഷ്ടപ്പെടും. നമ്മൾ ചില സന്ദർഭത്തിൽ പറഞ്ഞ ഒരൊറ്റ വാക്ക് അള്ളാഹുവിന് ആ വാക്ക് വളരെയേറെ ഇഷ്ടപ്പെടും. അത്തരം വാക്കുകൾ നിങ്ങൾ പറയും. ചിലപ്പോൾ നമ്മൾ പറയുന്ന ചില വർത്തമാനങ്ങൾ ഉണ്ടാവും, ചെറിയ ഒരു വാക്കായിരിക്കും, ഒരു ചെറിയ ഒരു അക്ഷരമായിരിക്കും ചിലപ്പോൾ പറയുന്നത്. പക്ഷെ അത് സമൂഹത്തിലുണ്ടാക്കുന്ന ദുരന്തം വളരെ വലുതായിരിക്കും. അത് അള്ളാഹുവിന് അത്തരം വാക്കുകൾ കേൾക്കുന്നത് വളരെ ദേഷ്യമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്. വിശ്വാസവും നല്ല കർമ്മങ്ങളും ഉള്ളവരെയൊക്കെ അല്ലാഹു തആല അവന്റെ പ്രത്യേകമായ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കപ്പെട്ട സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ യുഹല്ലൗന ഫീഹാ മിൻ അസാബിറ മിൻ ദഹബിൻ വലുഅലുഅൻ വലിബാസുഹും ഫീഹാ ഹരീർ. ആ സ്വർഗത്തിൽ എല്ലാ സന്തോഷങ്ങളുമുണ്ട്, എല്ലാ ആനന്ദങ്ങളുമുണ്ട്. അങ്ങനെ ആനന്ദങ്ങളുടെ പരമോന്നതിയായ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പ്രവേശിപ്പിക്കും. ആ മനുഷ്യരുടെ ഒരു പ്രത്യേകത അള്ളാഹു തആല പറയുന്നത് ഇങ്ങനെയാണ്: ഹുദൂ ഇല തയ്യിബി മിനൽ ഖൗൽ, ഹുദൂ ഇല തയ്യിബി മിനൽ ഖൗൽ. നല്ല വാക്കേ പറയാവൂ എന്ന ബോധമുള്ളവരാണ് അവർ. അള്ളാഹു പറയുന്ന വാക്ക് എത്ര ആശയമുള്ളതാണ്, എത്ര അർത്ഥമുള്ളതാണ് നമ്മൾ ആലോചിച്ചു നോക്കി. ഒരു സമൂഹത്തെ അള്ളാഹു തആല സ്വർഗത്തിലേക്ക് കടത്തുമെന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു ആ സമൂഹത്തിന്റെ മൂല്യം എന്താണ്, ആ സമൂഹത്തിന്റെ നിലവാരം എന്താണെന്ന് പറയുന്നത് ഹുദൂ ഇല തയ്യിബി മിനൽ ഖൗൽ, നല്ല വാക്കുകളെ പറയാവൂ എന്ന ബോധ്യമുള്ളവരാണ് അവർ. നല്ല വാക്കുകളെ പറയും, അനാവശ്യ വാക്കുകൾ പറയില്ല, സമൂഹത്തെ തമ്മിലടിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയില്ല. സ്വന്തം വാക്ക് വിറ്റ് ഉണ്ണുന്നവരല്ല അവർ, സ്വന്തം വാക്ക് കൊണ്ട് തിന്നുന്നവരുമല്ല അവർ. നല്ലതേ പറയാവൂ എന്ന ബോധ്യമുള്ളൊരു സമൂഹത്തിന് അള്ളാഹു തആല സ്വർഗീയമായ അനുഗ്രഹങ്ങൾ നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. മനുഷ്യൻ വർത്തമാനം പറയുന്നത്, കളവ് പറയുന്നത് പല ഉദ്ദേശത്തിലാണ്. കളവ് കൊണ്ട് ജീവിച്ചു പോകുന്ന മനുഷ്യരുണ്ടെന്ന്. വെറുതെ കളവ് പറയുന്നവർ, കൃത്യമായ ലക്ഷ്യത്തിൽ കളവ് പറയുന്നവർ, കളവ് പറഞ്ഞ് ബിസിനസ് നടത്തി ജീവിക്കുന്നവർ, കളവ് പറഞ്ഞ് മീഡിയകളിലൂടെ ജീവിച്ചു പോകുന്നവർ, കളവ് പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കൊണ്ട് ചിരിപ്പിച്ച് ജീവിച്ചു പോകുന്നവർ, ഇതെല്ലാം സഹോദരങ്ങളെ കളവാണ്. ഇതെല്ലാം സംസ്കാരമുള്ള സമൂഹത്തിന് ചേർന്ന കാര്യമേ അല്ല. എന്നാൽ ഏറ്റവും വലിയ ദുരന്തം എവിടെയാണെന്നറിയും? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിലൂടെ ഇസ്ലാമികമായ പണ്ഡിതന്മാർ വിശദീകരിച്ച ഒരു കാര്യമുണ്ട്. കളവ് പറയൽ അനുവദനീയമായ ഒരു സന്ദർഭമുണ്ട്. അതെപ്പോഴാണ്? രണ്ട് പേര് തമ്മിൽ മാനസികമായി അകന്നു നിൽക്കുമ്പോൾ, രണ്ട് പേര് തമ്മിൽ പിണക്കത്തിൽ കഴിയുമ്പോൾ അവരെ ഒന്ന് യോജിപ്പിക്കാൻ, അവരെ ഒന്നാക്കി തീർക്കാൻ, ആ രണ്ട് സഹോദരങ്ങളെ പഴയ സാഹോദര്യത്തിലേക്ക് മനസ്സുകൊണ്ട് അടുപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കളവ് പറഞ്ഞാലും തെറ്റില്ല, എന്നാലും മനുഷ്യരെ തമ്മിൽ നിങ്ങൾ അടുപ്പിക്കൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉലമാക്കൾ പറയുന്നത് അങ്ങനെയാണ്. കളവ് പറയൽ അനുവദനീയമായൊരു സന്ദർഭമാണത്. മനുഷ്യരെ തമ്മിൽ ഒന്നാക്കാൻ, സ്നേഹത്തോടെ കഴിഞ്ഞ രണ്ട് സഹോദരങ്ങൾ പിണങ്ങി രണ്ട് ധ്രുവങ്ങളിലേക്ക് മാറിയപ്പോ അവരെ വീണ്ടും നിങ്ങൾ ഒരുമിച്ച് ചേർക്കൂ. കുറച്ച് കളവ് പറഞ്ഞിട്ടാണെങ്കിലും തിരക്കേടില്ല, നിങ്ങൾ അവരെ ഒന്നാക്കൂ എന്ന് പറഞ്ഞിടത്ത് ഇന്ന് സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? കളവ് പറഞ്ഞ് മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന ഒരു ഗതികെട്ട കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സത്യമല്ലേ? ഈ സമൂഹത്തെക്കുറിച്ച് സംസ്കാരമുള്ള സമൂഹം എന്നാണ് പറയുന്നത്, ആധുനിക സംസ്കാരമുള്ള സമൂഹം എന്നാണ് പറയുന്നത്. സഹോദരങ്ങളെ, എന്ത് ആധുനികതയാണ്, എന്ത് സംസ്കാരമാണിത്? മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ വസ്തുതയുമായി യാതൊരു ബന്ധവുമില്ലാത്ത കല്ല് വച്ച നുണകൾ പറയുന്ന മനുഷ്യരെ ദൗർഭാഗ്യവശാൽ ദിനേന നമ്മൾ കാണേണ്ടി വരുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ചില ആൾക്കാർക്ക് മലപ്പുറം ജില്ല എന്ന് കേൾക്കുമ്പോഴേക്ക് ഭ്രാന്തളകുക, ഹാല് മാറുക, എന്തെല്ലാം കളവുകളാണ് പറഞ്ഞു കൂട്ടുന്നത്. സഹോദരങ്ങളെ, വഖഫിന്റെ പേരിൽ എന്തെല്ലാം കളവുകളാണ് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഞാൻ ഈ വിഷയം പറയുന്നത് മുസ്ലിം സമൂഹത്തെ ശരിയായ ഒരു സംസ്കാരത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. സഹോദരങ്ങളെ, നമ്മുടെ കയ്യിലൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന് അവകാശികൾ ഈ സമൂഹം മാത്രമാണ്. ലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഹുവ അഖറബു ലിത്തഖ്വ. മുസ്ലിമീങ്ങളെ, നിങ്ങൾക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആരോടെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ, ഒരു സംസ്കാരം അള്ളാഹു പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ആരോടെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ ആ ഇഷ്ടക്കേടിന്റെ പേരിൽ ഒരിക്കലും നിങ്ങൾ അന്യായം പറയരുതേ എന്ന് അള്ളാഹു പറയാം. ഒരുപക്ഷെ നിങ്ങൾക്ക് ആരോട് നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വചനവും കൂടെ ഇതിനോട് ചേർത്ത് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്, ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ, ലാ തകൂനു ഇമ്മഅതൻ, നിങ്ങൾ ഇമ്മഅത്താകരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, നബി എന്താണ് ഇമ്മഅത്ത് എന്താണ്? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഒരു സംസ്കാരം പഠിപ്പിച്ചു തരാം, എന്താണ് ഇമ്മഅത്ത് എന്നത്. തഖൂലു ഇൻ അഹ്സന അന്നാസു അഹ്സന്ന, നമ്മളോട് നല്ല നിലയ്ക്ക് പെരുമാറുകയാണോ നമ്മൾ നന്നായി തിരിച്ചു പെരുമാറും. ഇവരാണ് ഇമ്മഅത്ത്, നിങ്ങൾ അങ്ങനെ ആകരുത് എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഒരു സംസ്കാരം അള്ളാഹു റസൂൽ പഠിപ്പിക്കുകയാണ്. വഇൻ ളലമു ളലംന, ഞങ്ങളോട് ഇങ്ങോട്ട് അക്രമമാണ് ചെയ്യുന്നതെങ്കിൽ തിരിച്ചും അതേ നാണയത്തിൽ ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങളോട് നല്ല നിലയ്ക്കാണെങ്കിൽ, സാധാരണ മനുഷ്യർ വലിയ അഭിമാനപൂർവ്വം പറയുന്നൊരു വർത്താനാണ്, നമ്മളോട് നേരെയാണെങ്കിൽ നമ്മൾ നേരെയാണ്, നമ്മളോട് മോശമാണെങ്കിൽ നമ്മൾ അതിനേക്കാൾ മോശമാ. ഈ വർത്തമാനം നിങ്ങൾ പറയരുതേ. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇത് സംസ്കാരമല്ല, ഇത് മനുഷ്യന് ചേർന്ന സംസ്കാരമല്ല. നിങ്ങൾ നിങ്ങളോട് പെരുമാറുന്നത് പോലെ തിരിച്ചും എന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ല. പക്ഷെ നിങ്ങൾ എന്ത് പറയണം? ഇൻ അഹ്സനന്നാസു, ജനങ്ങൾ നിങ്ങളോട് നല്ലത് ചെയ്താലും നിങ്ങൾ നല്ലത് ചെയ്യൂ. ജനങ്ങൾ നിങ്ങളോട് നല്ലതല്ലാതെ പെരുമാറിയാലും നിങ്ങളുടെ സംസ്കാരം മാറരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ അപ്പോഴും നല്ലതേ പറയാവൂ. നിങ്ങളോട് പറയുന്ന പോലെ നിങ്ങൾ പറയരുത്, നിങ്ങളെക്കുറിച്ച് പറയുന്നത് പോലെ നിങ്ങൾ പറയരുത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെക്കുറിച്ചാണ് ആറാം നൂറ്റാണ്ടിന്റെ സംസ്കാരം എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നത്. ആറാം നൂറ്റാണ്ടിന്റെ ജനത എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നതിനെ കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. സഹോദരങ്ങളെ, നമുക്കൊരു സംസ്കാരം തന്നെ വിശുദ്ധ ദീൻ, അത് സത്യസന്ധമായ ദീനാണ് എന്ന്, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളാണ് എന്ന്, അള്ളാഹിന്റെ റസൂൽ യഥാർത്ഥ പ്രവാചകനാണ് എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ചില വചനങ്ങൾ, നമുക്ക് ഉറപ്പു തരുന്ന ചില വചനങ്ങളുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതാണ്, നിങ്ങൾ മനുഷ്യരോട് മാന്യമായി പെരുമാറും. നിങ്ങളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും നിങ്ങൾ അന്യായം സംസാരിക്കരുതേ. ലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അൻ ലാ തഅദിലു യഅദിലു ഹുവ അഖറബു ലിത്തഖ്വ. നിങ്ങളെക്കുറിച്ച് ഏതെങ്കിലുമൊക്കെ ജനങ്ങൾ മോശമായി പറയുന്നുണ്ടെങ്കിൽ, അതിന്റെ പേരിൽ നിങ്ങൾക്ക് അവരോട് മാനസികമായൊരു വിഷമം തോന്നുന്നുണ്ടെങ്കിൽ ആ സമൂഹത്തോടും നിങ്ങൾ അന്യായം പറയരുത്. യഅദിലു, നിങ്ങൾ നീതിപൂർവ്വം സംസാരിക്കൂ, നിങ്ങൾ നീതിപൂർവ്വം പെരുമാറൂ. ഹുവ അഖറബു തഖ്വ. അതാണ് അള്ളാഹുവിനെ കുറിച്ച് ഭയഭക്തിയുള്ള ജനങ്ങൾ ചെയ്യേണ്ടത് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. സഹോദരങ്ങളെ, വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ, നിങ്ങൾ പരസ്പരം അകന്നു നിൽക്കുന്ന വ്യക്തികളെ, അകന്നു നിൽക്കുന്ന കുടുംബങ്ങളെ, അകന്നു നിൽക്കുന്ന സമൂഹങ്ങളെ കളവ് പറഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ ഒന്നാക്കൂ. നിങ്ങൾ മാനസികമായി അവരെ ചേർക്കൂ. നിന്നെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല അഭിപ്രായമാണ്, നിന്നെക്കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു എന്ന് നിങ്ങൾ കുറച്ച് കളവ് പറഞ്ഞിട്ടാണെങ്കിലും അയാളുടെ മനസ്സിൽ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വെറുപ്പുകൾ നിങ്ങൾ കുറച്ച് കഴുകി കളയൂ. എന്നിട്ട് അവരെ രണ്ടുപേരെ നിങ്ങൾ ഒന്നാക്കൂ എന്ന് പറഞ്ഞ ഒരു സംസ്കാരമുണ്ട്. 6-ാം നൂറ്റാണ്ടിൻ്റെതെന്ന് പറഞ്ഞ് പരിഹസിക്കപ്പെടുന്ന സംസ്കാരം. പക്ഷെ ഇന്നത്തെ സംസ്കാരം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനതാണ് നേരത്തെ പറഞ്ഞത്, സങ്കടം തോന്നുന്ന ഒരുപാട് വാക്കുകളുടെ നടുവിലൂടെയാണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തും പറയാം, അധികാരം നിലനിർത്താൻ വേണ്ടി വാക്ക് വിറ്റുണ്ണുന്ന വാസവദത്തകൾ, വാക്കിൻ കുഴൽ ചൂണ്ടും ആസുര ജിഹ്വകൾ എന്ന് ഏതോ കവി പറഞ്ഞതുപോലെ, വാക്കുകൊണ്ട് മനുഷ്യനെ മുറിപ്പെടുത്താവുന്നതിന്റെ പരമാവധി മുറിപ്പെടുത്തുന്നവർ, വാക്കുകൊണ്ട് മനുഷ്യനെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നവർ. ചെറിയൊരു വാക്കല്ലേ, പക്ഷെ ആ വാക്ക് എത്ര വലിയ നിഅമത്താണ്, അള്ളാഹു തന്ന അനുഗ്രഹമാണ്. ആ അനുഗ്രഹമാണെന്ന് തിരിച്ചറിവില്ലാതെ സമൂഹത്തെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി, അധികാരം നിലനിർത്താൻ വേണ്ടി കളവ് പറയുന്നവർ, അധികാരം തിരിച്ചു പിടിക്കാൻ വേണ്ടി കളവ് പറയുന്നവർ. സഹോദരങ്ങളെ, ഒരു ലോക ചരിത്രത്തിൽ മനുഷ്യവംശത്തിന്റെ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, അധികാരം നിലനിർത്താൻ വേണ്ടി കളവ് പറഞ്ഞതിന്റെ എത്ര എത്ര ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ആരെയും കുറിച്ചും എന്തും പറഞ്ഞു പരത്താം. നമുക്ക് കയ്യിൽ കിട്ടാതെ അധികാരം നഷ്ടപ്പെടരുത്. നഷ്ടപ്പെട്ട അധികാരം തിരിച്ചു പിടിക്കാൻ അതിനുവേണ്ടിയും കല്ല് വെച്ച നുണകൾ ഒന്ന് പറഞ്ഞ് വീണ്ടും അത് തന്നെ പറഞ്ഞ് വീണ്ടും അത് തന്നെ പറഞ്ഞ് ആവർത്തിച്ചാവർത്തിച്ച് നുണകൾ 100 പ്രാവശ്യം പറഞ്ഞ് ആ 100 പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ ഇതിലെന്തോ വസ്തുതയുണ്ടെന്ന് ജനങ്ങളെ കൊണ്ട് തോന്നിപ്പിച്ച് അങ്ങനെ കാര്യലാഭം കാണുന്ന മനുഷ്യരുണ്ട്. നാവ് കൊണ്ട് ജീവിക്കുന്നവർ, നാവ് കൊണ്ട് അധികാരം നിലനിർത്തുന്നവർ, നാവ് കൊണ്ട് സ്ഥാനം നിലനിർത്തുന്നവർ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് കാര്യത്തോടുള്ള ആർത്തി മനുഷ്യനെ ഏറ്റവും വലിയ അപകടത്തിലേക്കാണ് നയിക്കുന്നത്. ഒന്ന് അധികാരത്തിനോടുള്ള ആർത്തിയാണ്, മറ്റൊന്ന് പണത്തിനോടുള്ള ആർത്തിയാണ്. വിശന്ന് വലഞ്ഞ ഒരു സിംഹത്തെ അല്ലെങ്കിൽ ഒരു ചെന്നായിയെ ഒരാട്ടിൻ പറ്റത്തിലേക്ക് അഴിച്ചുവിട്ടാൽ ആ ആട്ടിൻ പറ്റത്തിൽ ആ ചെന്നായ വരുത്തുന്ന അക്രമം അല്ലെങ്കിൽ അതിന് വരുത്തുന്ന അപകടം എത്ര വലുതാണോ അതിനേക്കാൾ വലിയ അപകടമാണ് അധികാരത്തോടുള്ള മനുഷ്യന്റെ ആർത്തി, ധനത്തോടുള്ള മനുഷ്യന്റെ ആർത്തി എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. ചുരുക്കത്തിൽ സഹോദരങ്ങളെ, നമ്മളൊരു സംസ്കാരമുള്ളൊരു സമൂഹമാണ്. ഒന്ന്. മറ്റൊരു ഭാഗത്ത് ഇതുപോലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ വചനങ്ങളുടെ സൗന്ദര്യം നമ്മുടെ മുമ്പിൽ കൂടുതൽ കൂടുതൽ ശോഭയോടെ തെളിഞ്ഞു വരികയാണ്. അള്ളാഹു തആല നമ്മളോട് പറഞ്ഞു തന്ന ജീവിത പാഠങ്ങൾ കൂടുതൽ കൂടുതൽ ശോഭയോടെ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരികയാണ്. എത്ര സുന്ദരമാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങൾ, എത്ര സുന്ദരമാണ് അള്ളാഹു നമുക്ക് നൽകുന്ന മാർഗ നിർദ്ദേശങ്ങൾ. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി വെറുതെ കളവ് പറയുന്നവരുണ്ട്, ആർക്കോ വേണ്ടി കളവ് പറയുന്നവർ, അങ്ങനെ മനുഷ്യനെ തമ്മിലടിപ്പിക്കുന്നവർ, കളവ് വ്യാപാരമാക്കി മാറ്റിയവർ. ഇത് എന്തൊക്കെ സംസ്കാരത്തിന്റെ പേരിൽ എഴുന്നള്ളിച്ചാലും ഇത് സംസ്കാര ശൂന്യതയാണെന്ന് തുറന്നു പറയാതെ നിർവാഹമില്ല. 6-ാം നൂറ്റാണ്ടിൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം ഇന്നഹു യഅലു വലാ യുഅല. അന്ന് അള്ളാഹുവിന്റെ വചനങ്ങളെ കുറിച്ച് കേട്ടപ്പോ അന്നത്തെ അറബികൾ പറഞ്ഞു ഇന്നഹു യഅലു വലാ യുഅല. സകല സംസ്കാരങ്ങളുടെയും സകല ജീവിത പദ്ധതികളുടെയും സകല ദാർശനികതയുടെയും മേലെ നിൽക്കാൻ പാകപ്പെട്ട ഒരു സംസ്കാരം ഇത് പഠിപ്പിക്കുന്നുണ്ട്. അതിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു ദാർശനികത ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. അതിനേക്കാൾ അതിന്റെ എല്ലാം മേലെ നിൽക്കാൻ യോഗ്യതയുള്ള ഒരു സംസ്കാരം ഇത് പഠിപ്പിക്കുന്നുണ്ട് എന്ന് അന്നത്തെ അറബികൾ പറഞ്ഞു. സഹോദരങ്ങളെ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന പാഠങ്ങൾ ഏറ്റവും സുന്ദരമായ പാഠങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ സന്ദർഭത്തിൽ ഒരു കാര്യം വളരെ ഗൗരവത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. ഇത്തരം വാക്കുകൾ കേൾക്കുമ്പോൾ സത്യത്തിൽ ഓരോ മുസ്ലിമിനും വളരെ വിഷമം തോന്നുന്നുണ്ട്. അഥവാ മുസ്ലിം കച്ചവട സ്ഥാപനങ്ങളിൽ, മുസ്ലിം ഹോട്ടലുകളിൽ കയറരുത് എന്ന് ഒളിഞ്ഞും തെളിഞ്ഞും വ്യക്തമായും അല്ലാതെയും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആൾക്കാർക്ക് റമദാൻ മാസമായാൽ മലബാറിൽ നിന്ന് തന്നെ ആഹാരം കഴിച്ചേ മതിയാകൂ എന്ന അവസ്ഥയിലേക്ക് പോകുന്നതെല്ലാം നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. റമദാൻ ആയിക്കഴിഞ്ഞാൽ മലബാറിൽ തന്നെ ഫുഡ് കഴിക്കാറുള്ളൂ. അല്ലാത്തപ്പോൾ എങ്ങനെയെല്ലാം ഈ സമൂഹത്തിന്റെ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും അകറ്റി നിർത്താൻ കഴിയുമോ അതിനെല്ലാം വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമായിട്ട് ഗണിക്കുന്നവരുമല്ല. അള്ളാന്റെ അനുഗ്രഹത്താൽ ആരുടെയെങ്കിലും ഒക്കെ വാക്ക് കേൾക്കുമ്പോൾ വല്ലാതെ അസ്വസ്ഥപ്പെടുന്ന സമൂഹമൊന്നുമല്ല. കുറെയൊക്കെ പടച്ചവനിൽ വിശ്വാസവും ബോധവും ഒക്കെ ഉള്ളവരാണ്. നമ്മുടെ കയ്യിലേക്ക് വരാനുള്ളവർ നമ്മുടെ കയ്യിലേക്ക് തന്നെ വരുമെന്നുള്ള തിരിച്ചറിവോടുകൂടി ജീവിക്കുന്നവരുമാണ്. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിൽ അവര് മലപ്പുറത്ത് തന്നെ ഫുഡ് കഴിക്കാറുള്ളൂ. ഈ ഒരവസ്ഥയിലേക്ക് സമൂഹത്തെ ഭിന്നിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോ, ഈ വാക്കുകൾ നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുമ്പോ, സഹോദരങ്ങളെ, നമ്മളുടെ കയ്യിൽ തന്ന സംസ്കാരത്തെ നാം മുറുകെ പിടിക്കണം എന്നതാണ് സാന്ദർഭികമായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. മറ്റുള്ളവരുടെ വാക്കുകൾ അസ്ഥാനത്തായി പോയി എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ വാക്കുകൾ അസ്ഥാനത്തിലായി പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, കച്ചവടത്തിൽ ബിസിനസ്സുകളിൽ കളവ് പറയുന്നവർ, കളവ് പറഞ്ഞതിനെ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കുന്നവർ അള്ളാഹു അവരെ തിരിഞ്ഞു നോക്കുക പോലും ഇല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സഹോദരങ്ങളെ, ഈ കളവുകൾ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ, നമ്മുടെ മനസ്സിനെ കുത്തി വേദനിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത്തരം കളവുകൾ നമ്മളും പറയുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ ജീവിതങ്ങളിൽ നമ്മൾ കളവ് പറയുന്നുണ്ടോ? നാം നമ്മുടെ ബിസിനസ്സുകളിൽ കളവ് പറയുന്നുണ്ടോ? കളവ് പറഞ്ഞിട്ടാണോ നമ്മൾ ലാഭം കൂട്ടുന്നത്? കളവ് പറഞ്ഞിട്ടാണോ നമ്മളുടെ വസ്തുക്കൾ നമ്മൾ വിറ്റഴിക്കുന്നത്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തിൽ പറഞ്ഞു, അങ്ങനെ കളവ് പറയുന്നവനെ അള്ളാഹു തആല നോക്കുക പോലുമില്ല എന്ന വളരെ ഗൗരവമായ ഒരു വചനം നമ്മുടെ മുന്നിലുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടുന്ന മൂല്യങ്ങൾ അത് ഇസ്ലാമികമായ മൂല്യങ്ങളാണ്. ഇസ്ലാമികമായ മൂല്യത്തിന്റെ മേലെ ഒരു മൂല്യവുമില്ല എന്ന് ആധുനികമെന്ന് പറയുന്ന സമൂഹം നമ്മളെ വീണ്ടും വീണ്ടും അവരുടെ വാക്കുകളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ നമ്മെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇസ്ലാമിക സംസ്കാരത്തിന്റെ മേലെ ഒരു സംസ്കാരമില്ല എന്ന് പുതിയ സമൂഹം നമ്മളെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നാം ആ സംസ്കാരത്തെ, ആ മൂല്യങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ നമുക്ക് കിട്ടിയ മഹത്തായ ജീവിത പാഠങ്ങളെ കൃത്യമായി പാലിക്കാൻ ശ്രമിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.